ബലിപെരുന്നാളിന്റെ പേരിൽ കേരളത്തെ ലക്ഷ്യമിട്ട BJP രാജ്യത്ത് കേന്ദ്ര സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി പെഗാസസ് വിവാദം പുകയുന്നതിനിടയിലാണ് കേരളത്തിൽ ബലിപെരുന്നാളിന്റെ പേരിൽ ഒരു പ്രചരണം നടത്താൻ BJP ഒരുങ്ങുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കോവിഡ് വ്യാപനത്തിൽ രാജ്യത്ത് 50% സ്ഥിരീകരിക്കുന്നത് കേരളത്തിലാണെന്നും ഇതിന് കാരണം കേരള സർക്കാർ ബലിപെരുന്നാൾ ദിനത്തിൽ നൽകിയ ഇളവുകളാണെന്ന രീതിയിലുള്ള പ്രചരണം ദേശീയ തലത്തിൽ ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് BJP. ഇതുവഴി പെഗാസസ് വഴി പ്രതിരോധത്തിലായ BJP സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങൾ വഴിതിരിച്ചുവിടുക എന്ന ലക്ഷ്യമാണ് BJPക്കുള്ളത്. കൂടാതെ കുംഭമേളയും കാൻവർ യാത്രയുമൊക്കെ കോവിഡ് വ്യാപനത്തിന് കാരണമായി എന്ന വാർത്തകളും നേരത്തെ ശക്തമായിരുന്നു. കുംഭമേള സമയത്ത് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം കുംഭമേള കോവിഡ് വ്യാപനത്തിന് കാരണമാകുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. ഇതിൽ നിന്നെല്ലാം ശ്രദ്ധ വഴിമാറ്റാനാണ് കേരളത്തിൽ ബലിപെരുന്നാൾ കാരണം കോവിഡ് വ്യാപകമായി എന്ന പ്രചരണം ദേശീയ തലത്തിൽ നടത്താൻ BJP ഒരുങ്ങുന്നത്. കേരളത്തിൽ കോവിഡ് കേസുകൾ കുറയാത്തത് കേരള സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടായിരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം BJPയുടെ ദേശീയ വക്താവായ സംബിത് പത്ര പറഞ്ഞത്. സംബിത് പത്രയുടെ ഈ പ്രസ്താവന തന്നെയാണ് കേരളത്തെ ലക്ഷ്യമാക്കിയുള്ള BJPയുടെ ഈ പ്രചരണങ്ങളുടെ തുടക്കമായി കണക്കാക്കുന്നത്. ഈദിന് നൽകിയ ഇളവ് കാരണമാണ് കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നതെന്നും സംബിത് പത്ര കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം ബുധനാഴ്ച വരെ 43,654 കേസുകളാണ് രാജ്യത്ത് ആകെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിൽ പകുതിയിലധികവും കേരളത്തിലാണ് എന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ കണക്കുകൾ മുൻനിർത്തിക്കൊണ്ടാണ് BJPയുടെ ഈ നീക്കം. ബലിപെരുന്നാളിന് കേരള സർക്കാർ നൽകിയ ഇളവ് കാരണം രാജ്യത്ത് പകുതി കോവിഡ് കേസുകളും കേരളത്തിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നായിരുന്നു സംബിത് പത്ര പറഞ്ഞത്. എന്നാൽ ആളുകൾ പതിവ് പോലെ കുംഭമേളയോ കാൻവർ യാത്രയോയാണ് ഇതിന് കുറ്റപ്പെടുത്തുകയെന്നും അദ്ദേഹം പറഞ്ഞു. അതായത് കുംഭമേളയോ കാൻവർ യാത്രയോ അല്ല, മറിച്ച് കേരളത്തിൽ കേരള സർക്കാർ നൽകിയ ബലിപെരുന്നാൾ ഇളവുകൾ തന്നെയാണ് രാജ്യത്ത് ഇത്രയധികം കോവിഡ് കേസുകൾ വർദ്ധിക്കാൻ കാരണം എന്ന് തന്നെയാണ് BJPയുടെ വക്താവായ സംബിത് പത്ര പറഞ്ഞത്. സംബിത് പത്രയുടെ വാർത്താ സമ്മേളനത്തിൽ കേരളത്തെയും കേരള സർക്കാർ ബലിപെരുന്നാളിന് നൽകിയ ഇളവുകളെക്കുറിച്ചും വിമർശനം അദ്ദേഹം നടത്തിയപ്പോൾ BJPയുടെ ഈ വക്താവ് പെഗാസസ് വിഷയത്തിൽ യാതൊരു പ്രതികരണവും നടത്താൻ തയ്യാറായിട്ടില്ല. രാഹുൽ ഗാന്ധിയുടെ ഫോൺ ചോർത്തിയോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തെ തള്ളുക മാത്രമാണ് സംപ്രീത് പത്ര ചെയ്തത്. ഇത്തരത്തിൽ പെഗാസസിനെ മറച്ചുവെച്ച് കേരളത്തെ ലക്ഷ്യമിടുക എന്നത് തന്നെയാണ് BJPയുടെ ലക്ഷ്യം. ബലിപെരുന്നാൾ കാരണമാണ് രാജ്യത്ത് കോവിഡ് കേസുകൾ വർദ്ധിച്ചത് എന്ന പ്രചരണം ദേശീയ തലത്തിൽ ശക്തമാക്കിയാൽ ഉത്തരേന്ത്യയിൽ അത് BJPക്ക് മികച്ച മൈലേജ് നൽകും. കൂടാതെ വരാനിരിക്കുന്ന ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം BJPക്ക് ഈ പ്രചരണം ഗുണം ചെയ്യും. കൂടാതെ കഴിഞ്ഞ ദിവസം പെഗാസസ് വിഷയം അജണ്ടയാക്കിയതിൽ പ്രതിഷേധിച്ച IT parliamentary സമിതി യോഗം BJP ബഹിഷ്കരിച്ചിരുന്നു. വലിയ ബഹളമാണ് യോഗം നടക്കുന്ന സ്ഥലത്ത് BJP അംഗങ്ങൾ ഉണ്ടാക്കിയത്. പെഗാസസിൽ കേന്ദ്രത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികളുടെയും നീക്കം. എന്നതിനാൽ കേരളത്തെയും ബലിപെരുന്നാളിനെയും ലക്ഷ്യം വെച്ച് ഇത്തരത്തിലൊരു പ്രചരണം നടത്താതെ BJPക്ക് വഴിയില്ല. News desk, public Kerala.